അതേപോലെ ഇന്നലെയാണ് സ്വർണ്ണക്കൊള്ളക്കേസിൽ എ പത്മകുമാർ അറസ്റ്റിലായി ഇപ്പോൾ റിമാൻഡിലാണ്, ജയിലിലാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ എസ് ഐ ടിയുടെ പരിശോധനയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗം കൂടി ഒരു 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 നിലപാടെടുത്തില്ല. പത്മകുമാറിനെതിരായിട്ട് പറഞ്ഞില്ല, ജില്ലാ ഘടകം തീരുമാനിക്കട്ടെ എന്നൊരു സ്റ്റാൻഡാണ് എടുത്തത് പത്മകുമാറിൻ്റെ കാര്യത്തിൽ. സി പി എമ്മിനൊരു ബാധ്യതയാവുകയാണോ പത്മകുമാർ?
ഇല്ല മുഹമ്മദ്, ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് പത്തനംതിട്ടയിലെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ആളാണ് ഈ എ പത്മകുമാർ.
പത്മകുമാർ
അതിൽ മുപ്പത്തിയേഴ് വർഷം തന്നെ അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴാണ് ഈ വീണ ജോർജിനെ സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവായി എടുത്തു, തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുത്തില്ല എന്നൊക്കെയുള്ള ഇദ്ദേഹത്തിൻ്റെ വാദം വന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ തരം താഴ്ത്തിയത്, സെക്രട്ടേറിയറ്റിൽ നിന്ന് തരം താഴ്ത്തി വെറും ജില്ലാ കമ്മിറ്റിയിലാക്കിയത്. അപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ബാധ്യതയാണോ എന്ന് ചോദിച്ചാൽ ഈ അവസരത്തിൽ പത്മകുമാറിനെ ചുമക്കുന്നത് ബാധ്യതയാണ്. ഇപ്പം ഈ ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞ പോലെ രാവിലെ നടന്ന സംസ്ഥാന അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയപ്പോൾ അവിടെ ഇദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് നീക്കണമെന്ന അഭിപ്രായം, അതായത് പാർട്ടിയിൽ അദ്ദേഹത്തിനെ ഈ അവരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തി അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ഏതാണ്ട് എഴുപത് ശതമാനം പേരും അങ്ങനെ പറഞ്ഞു എന്നൊരു വർത്തമാനം കേൾക്കുന്നുണ്ട്. ഒരു മുപ്പത് ശതമാനം പേരെ വേണ്ട എന്ന് പറയുന്നുള്ളൂ. അത് ഘടകത്തിന് വിട്ടുകൊടുക്കുക, അദ്ദേഹത്തിൻ്റെ ഘടകം ജില്ലാ ഘടകമാണ്, അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനിച്ചു അങ്ങനെ ഇത് ഉണ്ടെന്നാണ്, അങ്ങനെ ഒരു കാര്യമാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു സംഗതി എന്ന് പറയുന്നത്, പത്മകുമാറിൻ്റെ പേര് പറയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും മൂലഘടകം ആരാണ്? മൂലഘടകം എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. ഇപ്പോൾ പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ ബൈ പൊളിറ്റിക്കലി ദേവസ്വം ബോർഡിൻ്റെ ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവച്ചതാരാണ്? ഈ സർക്കാരല്ലേ, പിണറായി ആ പിണറായി പിണറായി ഒന്നാം പിണറായി സർക്കാരല്ലേ.
സർക്കാർ പിണറായി ഒന്നാം പിണറായി സർക്കാർ
അപ്പോൾ ഒന്നാം പിണറായി സർക്കാരിന് ഇതിൽ പങ്കില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരിക്കലും തീർച്ചയായിട്ടും പങ്കുണ്ട്.
ആ ആ പങ്കുണ്ട്. അപ്പോൾ ബൈ പൊളിറ്റിക്കലി അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ബാധ്യത മുഖ്യമന്ത്രി പിണറായി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹം കൂടെ ചേർന്നുകൊണ്ടുള്ള പിന്നെ സി പി എമ്മിൻ്റെ തീരുമാനമാണ്. അദ്ദേഹത്തെയും ഈ പറയുന്ന ശങ്കരദാസിനെയും ആരൊക്കെയാണോ അതിനകത്ത് അന്ന് ബോർഡ് അംഗങ്ങളായിരുന്നവരൊക്കെ ഉണ്ടോ അവരൊക്കെ അതിനകത്ത് അംഗങ്ങളാക്കിയത്. സി പി ഐയുടെ ആളാണ് ശങ്കരദാസ്, പഴയ ആർ എസ് പിക്കാരനാണ്.
ആർ എസ് പിക്കാരൻ.
അപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വർത്തമാനം, ഈ പറയുന്ന മറ്റംഗങ്ങൾ ബോർഡ് അംഗങ്ങളൊക്കെ ഈ പത്മകുമാർ ഇവർ ബോർഡിൽ ഇതേപോലെ ഈ കട്ടളപ്പാളി ഇദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കൊടുക്കണ്ട എന്ന് പറയും, ഇവരും എതിർത്തിരുന്നു. പക്ഷെ പത്മകുമാർ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊണ്ടുപോകാനായി കട്ടളപ്പാളി പൊളിച്ചു കൊടുക്കണം, അദ്ദേഹം കൊണ്ടുപോയി സ്വർണം പൂശിയിട്ട് വരട്ടെ എന്ന് പത്മകുമാർ തന്നെ പറഞ്ഞു എന്നും അവരുടേതായ സ്റ്റേറ്റ്മെൻറ്റും വന്നിട്ടുണ്ട്. ഇപ്പം അന്ന് ആരൊക്കെയാണോ ബോർഡ് അംഗങ്ങളായിരുന്നു അവരെയൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റും വന്നതായിട്ട് കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ പത്മകുമാർ മാത്രമാണോ പ്രതി എന്ന് ചോദിച്ചാൽ സി പി എമ്മിന് ഒന്നടങ്കം ഇതിൽ ഇത് പ്രാധാന്യമുണ്ട്. കാര്യം ഇനി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാര്യം പത്മകുമാർ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്.
മൊഴി കടകംപള്ളിക്കെതിരെ.
കാര്യം ആ കടകംപള്ളിയും ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പേഴ്സണലി അടുപ്പമുണ്ടെന്നൊരു വർത്തമാനം കേൾക്കുന്നുണ്ട്. ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വർത്തമാനം, കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രിയോട് ഇദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ്റെ മണ്ഡലത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തികം ഉപയോഗിച്ച് അവിടുത്തെ ആൾക്കാർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കടകംപള്ളി. ചില വികസന പ്രവർത്തനങ്ങളൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ച് കടകംപള്ളി ചെയ്തിട്ടുണ്ട്. അങ്ങനെ കടകംപള്ളിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റി കയ്യിലെടുത്തിട്ടുണ്ട് എന്നൊരു വർത്തമാനമുണ്ട്. കാര്യം ഇത് സംസ്ഥാന സർക്കാരിന് ഈ കത്ത് ആദ്യം ഈ ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡിന് ഇവർ കത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരിനും ഇതേപോലെ ഈ സ്വർണ്ണപ്പാളി പൂശുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് കട്ടള കട്ടളയിലും പിന്നെ ഈ ദാരു ഫ്രണ്ടിലുള്ള പിന്നെ ശില്പങ്ങളിലും ഒക്കെ തന്നെ പീഠത്തിലും ഒക്കെ സ്വർണം പൂശണമെന്ന കാര്യം മന്ത്രിയെ അറിയിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലും ബന്ധമുണ്ട്. അതൊരു ഊരാ കൊടുക്കാവാൻ സാധ്യതയുണ്ട്. വാസു തുടക്കത്തിൽ വാസുവിൻ്റെ പേര് മുരാരി ബാബു പറഞ്ഞതും ഇത് തന്നെയാണ്. ഞങ്ങളെ എല്ലാവരും, അതായത് മറ്റ് ആൾക്കാരൊക്കെ തന്നെ ഇതിനെ എതിർത്ത് പറയുമ്പോഴും പിന്നെ ഈ പറയുന്ന പോലെ പത്മകുമാർ ഇത് ചെയ്യണമെന്ന് പറയുന്നു. കാര്യം ദേവസ്വം ബോർഡിൽ ഈ കമ്മീഷണറായിരുന്ന സമയത്ത് വാസുവും പത്മകുമാറും തമ്മിൽ രണ്ട് തട്ടിലായിരുന്നു. വാസു പക്ഷവും ഉണ്ടായിരുന്നു, കമ്മീഷണർ പക്ഷവും ഉണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ പ്രസിഡന്റ് പക്ഷവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭയങ്കരമായ ഫൈറ്റ് ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏത് വിധേനയും ഈ ബാക്കിയുള്ളവരൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് പത്മകുമാർ തന്നെയാണ് തീരുമാനമെടുത്തത്. പത്മകുമാറിന് ഇതിനു മുമ്പ് ഒരു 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 പഴയൊരു ബാക്ക് ഹിസ്റ്ററി ഉണ്ട്. പത്മകുമാർ പാർട്ടി അംഗം എസ് എഫ് ഐക്കാരനായിരിക്കുകയും പിന്നീട് ഡി വൈ എഫ് ഐക്കാരനായിരിക്കുകയും ചെയ്യുമ്പോൾ എന്തൊക്കെയോ ചിട്ടി ബിസിനസ്, വണ്ടി കച്ചവടം, ഭൂമി കച്ചവടം ഇതിലൊക്കെ തന്നെ ഒരുപാട് തട്ടിപ്പ് നടത്തിയ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളെന്നാണ് പറയുന്നത്.
ഉം.
പത്മകുമാറിന് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പത്മകുമാർ ഈ പാർട്ടിക്കകത്ത് സി പി എമ്മിനകത്ത് അതിഭീകരമായ വിഭാഗീയത ഉള്ള സമയത്ത് പിണറായിക്കൊപ്പം നിന്ന ആളാണ്. പിണറായിയുടെ ഒരു സ്തുതിപാഠകനായിരുന്നു. പിണറായിക്ക് പാർട്ടി ജില്ലയിൽ പിടിച്ചു കൊടുത്ത ആളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. പാർട്ടിയുടെ ആ ഒരു പത്തനംതിട്ട ഘടകം, പത്തനംതിട്ട വേറൊരു കാര്യം കൂടെയുണ്ട്. അഞ്ച് നിയമസഭാ സീറ്റാണ് പത്തനംതിട്ടയുള്ളത്. ഈ അഞ്ചും ഇപ്പം ആരാണ് എം എൽ എമാർ? അഞ്ചും C P M M L എമാരാണ്.
C P M.
അപ്പോൾ അതും ജില്ലയ്ക്കകത്ത്, പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് സി പി എമ്മിന് ഭയങ്കര പേരുദോഷം ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ പിണറായിയെ ഏറ്റവും കൂടുതൽ പിന്താങ്ങി നിന്ന അദ്ദേഹത്തെ, അദ്ദേഹം നേരത്തെ പിന്നെ വാഹന കച്ചവടം നടത്തിയിട്ടുണ്ട്, ഭൂമി കച്ചവടം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ തിരിമറിയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പേരുദോഷമുള്ള ഈ വ്യക്തിയെ, പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ ആരാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കിയത്? വേറെ ആരുമല്ല, പിണറായി വിജയൻ തന്നെയാണ് ആക്കിയത്.
ഉം.
അപ്പോൾ പിണറായി വിജയൻ തന്നെയാണ് ഇതിന് ആൻസറബിൾ പേഴ്സൺ. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്.
അതെ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടി ഇപ്പോൾ കൈയെഴുകാൻ ശ്രമിച്ചാലും, ഇപ്പോൾ ഗോവിന്ദൻ നാല് മണിക്ക് ഗോവിന്ദൻ്റെ പത്രസമ്മേളനമുണ്ട്, ഇന്ന് നാല് മണിക്ക് ഗോവിന്ദൻ്റെ പത്രസമ്മേളനം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലും കീഴ്ഘടകത്തിന് തീരുമാനം വിട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കുറ്റം ചെയ്തു എന്നുണ്ടെങ്കിൽ കുറ്റക്കാരനാണെന്ന് തെളിയട്ടെ എന്നൊക്കെയാണ് ഇന്നലെ ഇന്ന് ആ കുറ്റാരോപിതനേ ഉള്ളൂ, തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ്.
ഇന്നലെ പറഞ്ഞ കുറ്റാരോപിതനാണ്.
പക്ഷേ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന കാരണം പറഞ്ഞോളൂ.
അല്ലെ, നമ്മൾ നമ്മളുടെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും ഏഹ്, രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലും കുറ്റാരോപിതൻ മാത്രമല്ലോ, പുറത്ത് ആരും കേസാ പരാതിയോ ഒന്നുമില്ലല്ലോ.
ആ കുറ്റ ആണ് ആണ്
അപ്പൊ അന്ന് ഒരു ഈ നിലപാടല്ലേ എടുത്തത്.
ഒന്നും കൊടുത്തിട്ടില്ല, തീർച്ചയായിട്ടും പറയാൻ പറ്റും.
നമുക്ക് അങ്ങനെ പല വിഷയങ്ങളിലും പറയാം.
അപ്പോൾ പൊളിറ്റിക്കലി രാഷ്ട്രീയം പറയുന്നത് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞൊക്കെ എല്ലാവർക്കും മാറാൻ പറ്റും. പക്ഷേ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ തന്നെ രാഷ്ട്രീയ നോമിനിയായിട്ട് അവർ കൊണ്ടിരുത്തിയ ഒരാൾ ഇത്തരത്തിൽ ഉള്ള ഒരു ഒരു വലിയൊരു ഏറ്റവും വലിയൊരു തെറ്റ് കാണിക്കുമ്പോൾ അതിനെ പാർട്ടി പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കേണ്ട ഈ അവസരത്തിൽ, കാര്യം ഇവർ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് ആൾക്കാരെ കൂട്ടാനായിട്ട് കൂടെ നിന്നവർ ആ ഒരു ശ്രമം അവർ നടത്തി. അതായത് ഇവർ ഏതൊക്കെ കാര്യങ്ങളിൽ മുൻകൂട്ടി ഓരോന്ന് ഭരണം കിട്ടാൻ വേണ്ടി പിണറായി വിജയൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം പിണറായി വിജയൻ ചെയ്തിരുന്നു. പക്ഷെ അവിടെയും ഇവിടെ ഇപ്പോൾ തദ്ദേശ ഇലക്ഷനിൽ വരുമ്പോൾ ചില ജില്ലകളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലാണെങ്കിൽ അനിൽ എന്ന് പറയുന്ന ആ കൗൺസിലറുടെ ആത്മഹത്യ, ഇപ്പോൾ ആനന്ദ് തമ്പി എന്ന് ആ ആനന്ദ് അതെ ഹരി അനിൽ എന്ന് പറഞ്ഞ കൗൺസിലർ, അത് കഴിഞ്ഞ് ആനന്ദ് തമ്പി എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി ആ പാർട്ടി ആർ എസ് എസ്കാരൻ, പാർട്ടി ബി ജെ പി അനുഭാവിയായ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു.
ഉം. അനിൽ തിരുമല ആർ ആ
ഇതൊക്കെ തന്നെ ഇവർക്ക് തിരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഇവർ പോയിരുന്നത്. പിന്നെ പല ജില്ല പല ജില്ലകളിൽ പത്തന പാലക്കാടൊക്കെ ആണെങ്കിൽ അടിയാണ്, അതിഭീകരമായ ബി ജെ പിക്കകത്ത് അടി നടക്കുന്നുണ്ട്. ആ അപ്പോൾ അതെല്ലാം ഇവർ മുതലാക്കാമെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ അതെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് അവരെങ്ങനെയെങ്കിലും തദ്ദേശ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞു കിട്ടാൻ വേണ്ടി ഇരിക്കുമ്പോഴേക്കും ഈ കുരുക്ക് വരുന്ന ഒരു വല്ലാത്ത കുരുക്കാണ് വരുന്നത്. അത് മാത്രമല്ല, പഴയതുപോലല്ല. ഈ ബേബിയുടെ ഒരു സ്വഭാവ രീതി വെച്ച് ബേബി ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നു എന്ന് വിചാരിക്കും. പക്ഷേ ബേബി ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വിജയൻ ഇവിടുന്ന് പങ്കെടുക്കാൻ പോയപ്പോൾ പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് ചർച്ച നടന്നോ എന്നൊരു വാക്ക് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങൾ എത്ര കാലമായി ഈ തൊഴിൽ തുടങ്ങിയിട്ടെന്നൊരു വാർത്ത ദേഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചോദിച്ചു. അന്ന് അവിടെ ആ ചർച്ച നടന്നിരുന്നു. അത് ആരാ കുത്തിപ്പൊക്കിയത്? അത് കണ്ണൂരുകാരനായ പിന്നെ മറ്റൊരു സി പി എംകാരൻ പോളിറ്റ് ബ്യൂറോ അംഗം കർഷക സംഘത്തിൻ്റെ നേതാവായിരുന്ന വിജു കൃഷ്ണനൊക്കെയാണ് ഇത് ചോദിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റ് ഇടത് ചിന്തകരൊക്കെ പറയുന്നത് ചുമ്മാതല്ല പോളിറ്റ് ബ്യൂറോയിൽ ആ വിഷയം ചർച്ച ചെയ്തത്. കാര്യം താൻ തന്നെയാണ് എല്ലാം, താൻ പറയുന്നതിനപ്പുറേ പോകാവുള്ളൂ, തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കണം പാർട്ടി എന്ന് പറഞ്ഞ് പിണറായി വിജയൻ കേരള ഘടകത്തെ നിയന്ത്രിച്ചു കൊണ്ട് പോയതുപോലെ പോളിറ്റ് ബ്യൂറോയിൽ ചെന്ന് കാണിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ രാഘവലു, ആന്ധ്രാപ്രദേശിലെ നേതാവ് രാഘവലു ഒക്കെ പാർട്ടിക്കകത്ത് കത്ത് കൊടുത്തിരിക്കുന്നു. പി ബി ഇതിനെ സംബന്ധിച്ച് അറിയണം, പി എം ശ്രീ പദ്ധതിയിൽ പിണറായി വിജയൻ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ ചുമ്മാതിരിക്കാൻ സാധ്യതയില്ല.
അല്ല, ഈ പ്രശ്നം ഒന്നുകൂടി നിയമസഭാ ഇലക്ഷൻ സമയത്ത് ഒന്നുകൂടി രൂക്ഷമാവാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നവംബർ ഇരുപത് കഴിഞ്ഞു.
സാധ്യത അതെ,
ഇതിപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടൊന്നും അന്തിമ റിപ്പോർട്ടൊക്കെ എസ് I ടി കോടതി ആയിട്ടില്ല, കുറ്റപത്രമായില്ല, അന്വേഷണം നടക്കുന്നുള്ള ചോദ്യം ചെയ്യലും പരിശോധനയൊക്കെ ഉള്ളു.
ഇല്ല കുറ്റപത്രമൊന്നും ആയില്ലല്ലോ.
ഒരു ജനുവരി ലാസ്റ്റ് ഫെബ്രുവരിയൊക്കെ ഉണ്ടല്ല ഇതിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമല്ലോ.
അതെ,
അന്ന് എന്തായാലും സർക്കാർ സർക്കാർ ഇതിനേക്കാളും രൂക്ഷമായ പരാമർശങ്ങൾ പോകും.
രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്
നിയമസഭാ ഇലക്ഷൻ സർക്കാർ ഇതൊരു ഭയങ്കര ഒരു ഇതായിരിക്കും, വാട്ടർലൂ ആയിട്ട് തന്നെ മാറാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ കുറ്റപത്രം ഇപ്പോൾ മൂന്നാമത് ഇടക്കാല റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കാൻ പോവുകയാണ്.
ആ
ഇതിൽ ഏറ്റവും വലിയ വിഷയമായിരിക്കുന്ന കോടതി മേൽനോട്ടത്തിലാണ് ഈ ഉദ്യോഗസ്ഥ സംഘത്തെ പോലും നിയോഗിച്ചിരിക്കുന്നത്.
അതെ,
അതാണ് ആ ആരൊക്കെ ഈ ടീമിലുണ്ടാവണമെന്ന് കോടതിയാണ് തീരുമാനിച്ചത്. അതിലാണ് ഈ പറയുന്ന സി പി എം പെട്ടുപോയിരിക്കുന്നത്.
പെട്ടുപോയത്.
അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, പത്മകുമാർ പാർട്ടിക്ക് തലവേദനയാകുമോ എന്ന് ചോദിച്ചാൽ പാർട്ടിക്ക് തലവേദന തന്നെയാകും. തദ്ദേശ ഇലക്ഷന് മുമ്പ് ഇപ്പോൾ ഈ അവസരത്തിൽ പാർട്ടിക്ക് തലവേദനയാണ്. പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുകയോ അല്ലെങ്കിൽ തരം താഴ്ത്തുകയോ ചെയ്താൽ പോലും, സംരക്ഷിക്കാൻ ശ്രമിച്ചാലും തരം താഴ്ത്തിയാൽ പോലും ഇതിൻ്റെ ഈ ഒരു പേര് സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന് വന്നിരിക്കുന്ന പേരുദോഷം തേച്ചാലും മാച്ചാലും തീരാൻ പോകുന്നില്ല. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷവും ബി ജെ പിയും അത് എങ്ങനെ കണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. രണ്ട്, നമ്മൾ പറഞ്ഞു വന്ന പോലെ പോളിറ്റ് ബ്യൂറോയുടെ വിഷയം, അത് അവരുടെ പാർട്ടിക്കാര്യമാണ്. പോളിറ്റ് ബ്യൂറോയിൽ പിണറായി വിജയനെ ഇനി ഒരിക്കൽ കൂടി മൂന്നാമതായി അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കണ്ട എന്നൊരു തീരുമാനം ഇപ്പോൾ മുഹമ്മദ് പറഞ്ഞ പോലെ ഇനി ഒരു രണ്ട് മാസം ക്രൂഷ്യലാണ്. ഇനി വരാൻ പോകുന്ന നാല് മാസം ഈ സർക്കാരിന് വളരെ ക്രൂഷ്യലായിരിക്കും. എന്തായിരിക്കും ഈ കുറ്റപത്രത്തിൽ എഴുതി ചേർക്കാൻ പോകുന്നത് എന്നുള്ളത് അനുസരിച്ചായിരിക്കും കാര്യം. ഇനി ആരെയൊക്കെ തലകൾ ഉരുളും, ഏതൊക്കെ വലിയ തലകൾ ഇതിൽ ഉരുളും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ചുമ്മാ അതൊന്നും പോകാൻ സാധ്യതയില്ല. പിണറായി വിജയന് ഈസി ആയിട്ട്, അത് അദ്ദേഹം ഓരോ അടവും ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ഭൂരിപക്ഷത്തെ കൂട്ടാനായിരുന്നു.
അതെ,
അവിടെ മുതൽ ശനി ദശ ആരംഭിച്ചെന്ന് തന്നെ പറയാം.
എന്നിട്ടാണ് ഇത്
ഈ ഈ ഈ പറയുന്ന പിന്നെ സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടായിരിക്കുന്നത് അവിടെ മുതലാണ് അല്ലേ?
അതെ.
അവിടെ മുതലാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. അങ്ങനെ അങ്ങ് ഈസി ഒരു വാക്ക് ഓവർ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സർക്കാരിന് ഉണ്ടാകുമെന്ന് കരുതാനുള്ള സാധ്യത തീരെ കുറവാണ്.